ഇനി നമ്മളൊരു പഴംപൊരി ഉണ്ടാക്കാൻ പോകണേ. അപ്പോൾ ഞാൻ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലിനി കളഞ്ഞിട്ട് അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പഴത്തിനെ നമ്മൾ മൂന്ന് കഷ്ണങ്ങളാക്കി നീളത്തിൽ അരിഞ്ഞെടുത്തേക്കാണ്. അങ്ങനെ നമ്മൾ പഴം ഇവിടെ നീളത്തിൽ ആക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ബാറ്ററി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് കയ്യിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് നുള്ള് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു നുള്ള്. പിന്നെ അതിലോട്ടൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് അതൊന്ന് നല്ല ലൂസില്ലാത്ത വിധത്തിൽ ഒന്ന് ബാറ്ററി റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് ആ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓയിൽ പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് നമ്മളുടെ പഴം നമ്മൾക്ക് മാവിലൊന്ന് മുക്കിക്കാണ്ട് അതിലോട്ട് ഇട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ പഴം ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് മറിച്ചിട്ട് കൊടുത്തുകാണ്ട് അപ്പുറം നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.